ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ അടുക്കള കുറച്ച് പണിയായിരുന്നു. അപ്പം കുഞ്ഞിനെ കുളിപ്പിച്ച് ഒരുക്കിയിട്ടൊക്കെ അവിടെ ഇരുത്തിയതാണ്. അപ്പോഴാണ് പുള്ളിക്കാരി കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയത്. ഞാൻ എൻ്റെ ജോലിയുടെ ഒരിത് കാരണം കുറച്ച് നേരം ശ്രദ്ധിച്ചില്ല. ഞാൻ തിരിച്ച് വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഭയങ്കര പാചകമാണ് ഇവിടെ ഇരുന്ന്. കുറച്ച് പാത്രവും ഇച്ചിരി വെള്ളവും വെച്ച് കൊടുത്താൽ എത്ര നേരം വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. അതിനിടയ്ക്ക് ഞാനത് നോ വന്ന് നോക്കിയതിന് എന്നെ കാണിക്കുന്ന കോപ്രായങ്ങളൊക്കെയാണത്. അവിടെ ഒരു ഫേവറേറ്റ് പാവ അടുത്തിരിപ്പുണ്ട്. ആ പെ പെണ്ണെന്നാണ് വിളിക്കുന്നത് അതിനെ. അതിനെയും വെച്ചിരുന്നിട്ടാണ് കളിയെല്ലാം. എത്ര നേരം വേണമെങ്കിലും ഈ പാത്രവും വെള്ളം കൊണ്ടിരുന്നോളും കേട്ടോ, അതിന് യാതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് അടുക്കളയിലെ പണിക്കൊക്കെ കുറച്ച് ഇതായി. കാരണം അവളിതിൽ എൻഗേജ് ആയതുകൊണ്ട് എനിക്ക് അടുക്കളയിലെല്ലാം ചെയ്ത് തീർക്കാൻ പറ്റി. പിന്നെ ഞാൻ നോക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് ചിരിച്ച് കാണിക്കുകയും നാക്ക് നീട്ടി കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. അവളാകെ ഒരു കളിപ്പാട്ടം അതാണ്, ആ ചെണ്ടയും ആ പാവയും. അത് മാത്രമേ ഉള്ളൂ അവൾക്ക്. അത് മാത്രമേ അവൾക്ക് വേണ്ടൂ, വേറെ ഒരു കളിപ്പാട്ടവും വേണ്ട. കളിപ്പാട്ടത്തിനോടോ കാർട്ടൂണിനോടോ ഒന്നും ഒരു താല്പര്യമില്ലാത്ത കുട്ടിയത്. വെള്ളം കോരി അപ്പുറത്തിലൊഴിക്കുക, അത് തിരിച്ചൊഴിക്കുക, ഇത് തന്നെ ആ പരിപാടി. എന്തോ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, കറികളുടെ പേരൊക്കെ.